നമസ്കാരം. കേരളത്തിലെ തിരഞ്ഞെടുപ്പുകളിൽ ഏത് സാമുദായിക വിഭാഗമാണ് സാമുദായിക താല്പര്യങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ കൂട്ടായി വോട്ട് രേഖപ്പെടുത്താറ്? തങ്ങൾക്ക് ഗുണകരമാകുന്ന പാർട്ടികൾക്കും മുന്നണികൾക്കും കൂട്ടായി വോട്ട് രേഖപ്പെടുത്തുന്നു. അടുത്ത കാലത്ത് ഇപ്പോൾ ഏറ്റവും കേരളത്തിലെ ഫലത്തെ സ്വാധീനിക്കുന്നത് ആരായിരിക്കും? ഏത് സാമുദായിക വിഭാഗമാണ് കേരളത്തിലെ ഫലത്തെ സ്വാധീനിക്കുക? നോക്കൂ, നമുക്കറിയാം, ആദ്യം നമ്മുടെ കൺമുന്നിലേക്ക് നാല് സാമുദായിക വിഭാഗങ്ങളായി ഞാൻ അതിനെ വേർതിരിക്കുകയാണ്. നാല് അഞ്ച് സാമുദായിക വിഭാഗങ്ങളായി. അതിൽ ഞാൻ സാമുദായിക വിഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ ഈഴവ, നായർ, പട്ടികജാതി പട്ടികവർഗം വിഭാഗത്തിൽപ്പെട്ട ഹിന്ദു സമുദായത്തെ മൂന്നായിട്ട് തന്നെ പരിഗണിക്കുകയാണ്. അതുപോലെ ക്രിസ്ത്യൻ, മുസ്ലിം, ഇതിനെ മൂന്നായിട്ട് തന്നെ അഞ്ചായിട്ട് പരിഗണിച്ചുകൊണ്ടാണ് ഈ ഒരു വിശകലനത്തിന് തയ്യാറാവുന്നത്. ആരാണ് ഏറ്റവും അധികം തങ്ങളുടെ രാഷ്ട്രീയ വോട്ടെടുപ്പിൽ തങ്ങളുടെ മതവും ഇല്ലെങ്കിൽ സാമുദായിക ചിന്തകൾ തിരഞ്ഞെടുപ്പിലെ സ്വാധീനിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുക? അത് മാത്രമല്ല, ചിലപ്പോൾ സാമുദായ തങ്ങളുടെ സാമുദായിക ചിന്തകൾ തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുവാൻ വേണ്ടി വോട്ടിങ്ങിൽ പ്രതിഫലിപ്പിക്കുന്ന ആ വിഭാഗങ്ങൾക്കുപരിയായിട്ട് തിരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കുവാൻ കഴിയുന്നത് ആർക്കായിരിക്കും എന്നുള്ള ഒരു ചെറിയൊരു വിശകലനവും ചെറിയൊരു തിരനോട്ടവുമാണ് ഞാൻ നടത്തുന്നത്. ആദ്യമായിട്ട് നമുക്കറിയാം, നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് മുസ്ലിം സമുദായമായിരിക്കും ഏറ്റവും അധികം ഈ ഈ വോട്ടിങ്ങിലൂടെ കേരളീയ രാഷ്ട്രീയത്തെ സ്വാധീനിക്കുന്നത് എന്നായിരിക്കാം. ഒരു പരിധി വരെ അത് ശരിയാണെങ്കിലും നോക്കൂ, അവരുടെ വോട്ടിംഗ് കപ്പാസിറ്റി, അതായത് വലിയൊരു രീതിയിൽ വോട്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി മലബാർ മേഖലയിലാണ് ഒതുങ്ങി നിൽക്കുന്നത്. അതായത് മുസ്ലിം കമ്മ്യൂണിറ്റി ഏറ്റവും അധികം ഉള്ളത് ഏകദാണ്ട് എഴുപത് ശതമാനത്തിനടുത്തുള്ളത് മലപ്പുറം ജില്ലയിലാണ്. പിന്നീട് നാൽപ്പത് ശതമാനത്തിന് താഴെയായി നിൽക്കുന്നത് കോഴിക്കോട്, കാസർഗോഡ്, പാലക്കാട് ജില്ലകളിൽ മാത്രമാണ് മാത്രമാണ്. അതുപോലെ ഒരു മുപ്പതിന് താഴേക്ക് നിൽക്കുന്നത് എറണാകുളത്ത്, മുപ്പതിന് താഴേക്ക്, ഇരുപതിന് താഴേക്ക് മറ്റ് വയനാട്, കണ്ണൂര്, തൃശ്ശൂര്, ഇടുക്കി, പത്തനംതിട്ടയിൽ ഏറ്റവും കുറവ് പത്തനംതിട്ടയിലാണ് മുസ്ലിം സമുദായം, കൊല്ലം, തിരുവനന്തപുരം, അങ്ങനെ ഏറ്റവും സ്വാധീനം ചെലുത്താൻ കഴിയുന്നത് മലപ്പുറത്താണ്. അതുപോലെ തന്നെ പാലക്കാടും ഒരു പരിധിവരെ കാസർഗോഡും കോഴിക്കോടുമാണ് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് വലിയ തോതിൽ സ്വാധീനം ചെലുത്താൻ കഴിയുക. അത് തന്നെ കൃത്യമായിട്ട് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കൊട്ടയിലേക്ക് വലിയ തോതിൽ മുസ്ലിം വോട്ടുകൾ വീഴുന്നത് കൊണ്ട് തന്നെ എന്തായിരിക്കും മുസ്ലിം വോട്ടിന്റെ പാറ്റേൺ അല്ലെങ്കിൽ വോട്ടിംഗ് പാറ്റേൺ എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം അതിന്റെ ബാർഗൈനിങ് കപ്പാസിറ്റി ഏതാണ്ട് അവസാനിച്ച് വരികയാണ് എന്നുള്ളതാണ്. ഒരു സാഹചര്യത്തിൽ, ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ രാഷ്ട്രീയത്തെ വലിയ തോതിൽ സ്വാധീനിക്കുവാനും നിയന്ത്രിക്കുവാനും മുസ്ലിം സമുദായത്തിന്റെ വോട്ടിംഗ് രീതി കൊണ്ട് സാധിച്ചിരുന്നു. പക്ഷെ അതിന്റെ പരമാവധി എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം മുസ്ലിം ലീഗ് എന്ന പാർട്ടി അതിന്റെ ഏറ്റവും കരുത്തിലേക്ക് എത്തിയിരിക്കുന്നു. മലപ്പുറത്ത് സമ്പൂർണ്ണ ആധിപത്യം, അതുപോലെ തന്നെ കോഴിക്കോടും കണ്ണൂരിന്റെ ചില ഭാഗങ്ങളിലും കാസർഗോഡും മലപ്പ വയനാടിന്റെ ചില വയനാട്ടിൽ അവർക്ക് സീറ്റ് ഇല്ലെങ്കിലും സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു വോട്ടിംഗ് കപ്പാസിറ്റി അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ പക്ഷെ അവർ അവരുടെ വോട്ടുകൾ മുസ്ലിം ലീഗിലേക്ക് കേന്ദ്രീകരിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ എസ് ഡി പി ഐയിലേക്ക് കേന്ദ്രീകരിക്കുന്നത് കൊണ്ട് മറ്റ് പാർട്ടികളിൽപ്പെട്ട ആളുകൾക്ക് അവരുടെ അവരെ സഹായം തേടിക്കൊണ്ടല്ലാതെ, ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയാണ്, അങ്ങനെയുള്ള പാർട്ടികളെ കൂട്ടിച്ചേർത്തുകൊണ്ടല്ലാതെ അവരെ മറ്റു പാർട്ടികളെ സ്വാധീനിക്കാൻ കഴിയില്ല. പിന്നൊന്ന് ക്രൈസ്തവ സമുദായമാണ്. ക്രൈസ്തവ സമുദായം വലിയ തോതിൽ ഈ സ്വാധീനം ചെലുത്തുന്നത് നാല് ജില്ലകളിലാണ്. മധ്യ കേരളത്തിലെ നാല് ജില്ലകളിൽ. അത് തന്നെ ഏറ്റവും അധികം ഒരു മുപ്പത്തിയഞ്ചിനും നാൽപ്പത്തിയഞ്ചിനും ഇടയിൽ വോട്ടുകൾ ക്രൈസ്തവ സമുദായത്തിനുള്ളത്. അത് ഒന്നാമത് എറണാകുളത്താണ്. എറണാകുളത്ത് ക്രൈസ്തവ സമുദായത്തിന് മുപ്പത്തി ഒൻപത് ശതമാനം വോട്ടാണുള്ളത്. ഇടുക്കിയിൽ നാൽപ്പത്തി മൂന്ന് ശതമാനം, കോട്ടയത്ത് നാൽപ്പത്തി അഞ്ച് ശതമാനം, പത്തനംതിട്ടയിൽ അൻപത്തി മുപ്പത്തി ഒൻപത് ശതമാനം. ഇങ്ങനെയാണ് അവരുടെ വോട്ടിംഗ് പാറ്റേൺ. അത് കഴിഞ്ഞാൽ ഏറ്റവും അധികം സ്വാധീനം വയനാട് ജില്ലയിലാണ്. ഇരുപത്തിരണ്ട് ശതമാനം വോട്ടാണ് അവർക്ക് വയനാട് ജില്ലയിലുള്ളത്. മറ്റ് ഇടങ്ങളിൽ പൊതുവെ കുറവാണ്, ഇരുപത്തിനാലും പതിനഞ്ച് പതിനാറ് പതിനെട്ട് ശതമാനം. അത് നിർണായകമായ വോട്ടാണെങ്കിലും അവർക്ക് പക്ഷെ ക്രിസ്ത്യൻ സമുദായം ഒരു കാലഘട്ടത്തിൽ കൃത്യമായിട്ട് സാമുദായികപരമായിട്ടുള്ള വോട്ടിംഗ് പാറ്റേൺ സ്വീകരിച്ചിരുന്നെങ്കിലും പിന്നീട് പിന്നീട് അത് കോൺഗ്രസിന്റെ വോട്ട് ബാങ്കായി ചുരുങ്ങിപ്പോയി. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി കോൺഗ്രസിന്റെ വോട്ട് ബാങ്കായി ചുരുങ്ങി. അങ്ങനെ അവരുടെ ബാർഗൈനിങ് കപ്പാസിറ്റി ഇല്ലാതായി. കേരള കോൺഗ്രസ് എന്ന കെ എം മാണിയൊക്കെ കെ എം മാണിയും പി ജെ ജോസഫൊക്കെ അവരുടെ പ്രഭവ കാലഘട്ടത്തിൽ പ്രഭാവ കാലഘട്ടത്തിൽ വലിയ തോതിൽ കേരള രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുവാൻ ക്രൈസ്തവ സമൂഹത്തിന് സാധിച്ചിരുന്നു. പക്ഷെ ഇന്ന് ക്രൈസ്തവ സമുദായത്തിന്റെ വാക്കുകൾ ഒരു വിലാപങ്ങളായി മാത്രം പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഒരു പരിധി വരെ ഇപ്പോൾ നിയന്ത്രിക്കാൻ ക്രിസ്ത്യൻ സമുദായം ഭയപ്പെടുത്താനും നിയന്ത്രിക്കാനും കഴിയുന്നത് ബി ജെ പിയെയാണ്. കാരണം ബി ജെ പി വല്ലാതെ പ്രതീക്ഷിക്കുന്നു ക്രൈസ്തവ സമുദായത്തിന്റെ വോട്ട്. അതുകൊണ്ട് തന്നെ ആ വോട്ട് തരില്ല എന്ന് പറഞ്ഞ് ഇടയ്ക്ക് ക്രൈസ്തവ സമുദായത്തിന്റെ അടുത്ത് ബി ജെ പി ഭീഷണിപ്പെടുത്തുന്നു എന്നല്ലാതെ വലിയൊരു ബാർഗൈനിങ് കപ്പാസിറ്റി അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. പിന്നീടുള്ളത് നായർ കമ്മ്യൂണിറ്റിയാണ്. നായർ സമുദായം പരമ്പരാഗതമായി കോൺഗ്രസ് അനുഭാവികളാണ് പരമ്പര. പക്ഷെ അടുത്ത കാലത്തായി കുറച്ചു കാലങ്ങളായി നായർ കമ്മ്യൂണിറ്റി വലിയ തോതിൽ ബി ജെ പിയിലേക്ക് വഴുതി മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ്. നായർ കമ്മ്യൂണിറ്റിക്ക് കുറച്ചെങ്കിലും ആധിപത്യമുള്ളത്, അതായത് ഇരുപത് ഇരുപത്തി ഒമ്പത് ശതമാനം വോട്ടുള്ളത് കണ്ണൂർ, വയനാട്, കോഴിക്കോട്, പാലക്കാട്, പാലക്കാട് പിന്നെ പത്തനംതിട്ട, ആലപ്പുഴ, തിരുവനന്തപുരം എന്നീ സ്ഥലങ്ങളിൽ പത്തിനും പത്തൊമ്പതിനും ഇടയ്ക്ക് ശതമാനം വോട്ടും ഏറ്റവും അധികമുള്ള കൊല്ലത്താണ് നായർ കമ്മ്യൂണിറ്റിക്ക് ഏറ്റവും അധികം വോട്ടുള്ളത്. ഇരുപതിനും ഇരുപത്തി ഒമ്പതിനും ഇടയിലുള്ള വോട്ടുകളാണ്. നായർ കമ്മ്യൂണിറ്റി പൊതുവെ നായർ സമുദായം എന്നത് കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഒരു സമുദായമായിരുന്നെങ്കിലും അടുത്ത കാലത്തായി വലിയൊരു നായർ സമുദായത്തിലെ കോൺഗ്രസിനെ മറികടന്നുകൊണ്ട് നായർ സമുദായത്തിൽ ബി ജെ പിക്ക് വലിയ സ്വാധീനം നേടാൻ കഴിഞ്ഞിരിക്കുന്നു. അതിനും ഒരു പരിധിവരെ കപ്പാസിറ്റി, ഒരു ബാർഗൈനിങ് കപ്പാസിറ്റി ഇല്ലാതായിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അതുപോലെ ഈ അടുത്ത കാലത്ത് ഏറ്റവും അധികം നമുക്കറിയാം മറ്റൊരു കമ്മ്യൂണിറ്റിയാണ് ഹിന്ദു സമുദായത്തിൽപ്പെട്ട തന്നെ ഈഴവ കമ്മ്യൂണിറ്റി. ഈഴവ കമ്മ്യൂണിറ്റി അവർക്ക് വലിയ സ്വാധീനം മുപ്പതിനും മുപ്പത് നാൽപ്പതിനും ഇടയിൽ മുപ്പത്തൊമ്പതിനും ഇടയിലുള്ള സ്ഥലങ്ങൾ എന്ന് പറയുന്നത് കണ്ണൂർ, കോഴിക്കോട്, ആലപ്പുഴ എന്ന് പറ എന്നുള്ള എന്നിത്യാദി സ്ഥലങ്ങളിലാണ് വലിയ വോട്ട് ബാങ്ക് ആയിട്ട് ഒരു മുപ്പത് നാൽപ്പതിന് അടുത്ത് ശതമാനം വോട്ട് ബാങ്കുമായിട്ട് ഈഴവ സമുദായങ്ങൾ നിൽക്കുന്ന ഈ നാല് പ്രദേശങ്ങളിലാണ്. അവിടെ ഉണ്ടാകുന്ന രാഷ്ട്രീയം നമുക്കറിയാം. കണ്ണൂര് ഈഴവ സമുദായം പൊതുവെ ഇടതുപക്ഷത്തിന്റെ ഉറച്ച വോട്ട് ബാങ്കാണ്. കേരളത്തെ സ്വാധീനിക്കുവാൻ, കേരളത്തിലെ രാഷ്ട്രീയത്തെ സ്വാധീനിക്കുവാൻ ഇടതുപക്ഷത്തിന് എങ്ങനെ കഴിഞ്ഞിരുന്നു, അതെല്ലാം ഈഴവ സമുദായത്തിന്റെ പിൻബലത്തിൽ തന്നെയാണ്. കഴിഞ്ഞ ശബരിമലയിലെ ആ പ്രശ്നത്തിൽ നോക്കൂ, മറ്റ് ഗുരുവായൂരിൽ ഇത്തരമൊരു സംഭവം ഉണ്ടാവുകയായിരുന്നെങ്കിൽ ഇത്രത്തോളം ഈഴവ സമുദായം അതിൽ പ്രതികരിക്കില്ലായിരുന്നു. കാരണം ശബരിമല എന്നത് ഒരു അധസ്ഥിതന് വലിയ ഒരു സ്വാ സാന്നിധ്യം, അവന്റെ സാന്നിധ്യമുള്ള ഇല്ലെങ്കിൽ അവനെ സ്വാധീനിക്കുന്ന ഒരു ക്ഷേത്രമാണ് ശബരിമല. ശബരിമല പ്രക്ഷോഭം തുടങ്ങി വെച്ചത് എൻ എസ് എസ് ആണെങ്കിലും അത് വേരൂന്നിയത് ഈഴവ സമുദായങ്ങളുടെ ഇടയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആലപ്പുഴയിലും ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും തൃശ്ശൂരും എന്നിത്യാദി സ്ഥലങ്ങളിലെല്ലാം വലിയ മുന്നേറ്റം ബി ജെ പിക്ക് ഉണ്ടാക്കുവാൻ അതിനുശേഷം ഉണ്ടായ തുടർ തിരഞ്ഞെടുപ്പുകളിൽ കഴിഞ്ഞു. ഈഴവ സമുദായം ഇടതുപക്ഷത്തിൽ നിന്ന് പതുക്കെ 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 വിട്ടുമാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഇരുപതിനും ഇരുപത്തൊൻപത് ശതമാനത്തിനും ഇടയിലുള്ള തിരുവനന്തപുരം, കോട്ടയം, പാലക്കാട്, തൃശൂർ, വയനാട്, കാസർഗോഡ് എന്നീ സ്ഥലങ്ങളിലും നിർണായകമായ ശക്തിയാണ് ഈഴവ സമുദായം. ഈ അടുത്ത കാലത്തായി തിരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കുന്നത് ഈഴവ സമുദായം തന്നെയാണ്. കാരണം അതുവരെ ഒരു പാർട്ടിക്ക് അടിമകളെ പോലെ കഴിഞ്ഞിരുന്ന ആ സമുദായം പതുക്കെ പതുക്കെ ആ രാഷ്ട്രീയ അടിമത്തത്തിൽ നിന്ന് വിട്ടുമാറിക്കൊണ്ട് കൃത്യമായ ഒരു വലത് രാഷ്ട്രീയത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ആലപ്പുഴ ജില്ലയിൽ ശോഭാ സുരേന്ദ്രനിലൂടെ ബി ജെ പി കൈവരിച്ചൊരു മുന്നേറ്റമുണ്ട്. ഇടത് കോട്ടകളെ ഞെട്ടിക്കുന്നതായിരുന്നു. കായംകുളം പോലെയുള്ള, ചേർത്തല പോലുള്ള പല സ്ഥലങ്ങളിലും പല നിയോജക മണ്ഡല പ്രദേശങ്ങളിലും ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ ഇടതുപക്ഷത്തെ നിഷ്പ്രഭരാക്കുന്ന ഒരു പ്രവർത്തനം ബി ജെ പിക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞത് ഈ ഈഴവ സമുദായത്തിന്റെ വോട്ട് ഷിഫ്റ്റ് ആയിരുന്നു. ആറ്റിങ്ങലിലെ ആറ്റിങ്ങലിൽ വി മുരളീധരൻ നേടിയ വോട്ട് നോക്കൂ, പതിനയ്യായിരം വോട്ടിനടുത്താണ് അദ്ദേഹം പരാജയപ്പെട്ടത്. അവിടെ വലിയൊരു, അതായത് ഈഴവ സമുദായത്തിന് വലിയ അപ്രമാദിത്വമുള്ള ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ. ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വലിയ വോട്ട് ഷിഫ്റ്റിംഗ് ഉണ്ടായി. അതുപോലെ തന്നെ തിരുവനന്തപുരം, അതുപോലെ തൃശ്ശൂർ, അതുപോലെ തൃശ്ശൂരിൽ വലിയ ഒരു ഈഴവ സമുദായത്തിന് വലിയ വലിയ ഒരു സ്വാധീനമുള്ള സ്ഥലമാണ്. തൃശ്ശൂരിൽ ബി ജെ പിയുടെ വിജയം ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതാണ്. അവിടെ നോക്കൂ, അവിടെ ബി ജെ പിക്ക് വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ശബരിമല പ്രക്ഷോഭങ്ങൾ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ആർക്കാണ് ശബരിമലയിൽ പോകാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് സഖാക്കന്മാർ കേരളത്തിലെ പല വീടുകളിലും പല വീടുകളിലും സ്ത്രീകളോട് നേരിട്ട് ചെന്ന് ചോദിച്ചിരുന്നു. അങ്ങനെ ചിലരെയൊക്കെ വയനാട്ടിൽ നിന്നടക്കം പലരെയും അങ്ങോട്ട് എത്തിച്ചു. പക്ഷെ അതിൽ രണ്ട് ബിന്ദു അമ്മിണിയും മറ്റൊരു സ്ത്രീ രണ്ടുപേരാണ് ഈ ശബരിമല സന്നിധാനത്ത് കയറി. അത് ഹിന്ദു മനസ്സിൽ വലിയ മുറിവുണ്ടാക്കി. അത് അത് ഹിന്ദു സമൂഹത്തിലെ പ്രബല വിഭാഗമായിട്ടുള്ള ഈഴവ സമുദായത്തെയും വല്ലാതെ സ്വാധീനിച്ചു. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്ത് നിന്ന് ഇടതുപക്ഷത്തിന്റെ അടിമകളെ പോലെ വർത്തിച്ചിരുന്ന ആ സമൂഹം പതുക്കെ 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 അവരെ വിട്ടകന്നു. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് ഇതിലെ കാൽച്ചോട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് മനസ്സിലാക്കിയ തിരിച്ചറിഞ്ഞ ഇടതുപക്ഷത്തിന്റെ കൊടി അന്നത്തെ പാർട്ടി സെക്രട്ടറിയായിട്ടുള്ള കോടിയേരി ബാലകൃഷ്ണൻ അടക്കമുള്ളവർ ഓരോ ഹിന്ദു വീടുകളിലും കയറി ശബരിമല ആ ശബരിമല ചെയ്ത കാര്യത്തിന് അവർ തെറ്റേറ്റു പറഞ്ഞു, മാപ്പ് പറഞ്ഞു. പല വീടുകളിൽ അവരുടെ അനുഭാവികളുടെ വീട്ടിൽ തെറ്റേറ്റ് മാപ്പ് പറഞ്ഞു. അവരൊരു തിരുത്തലായിട്ട് മാറി. ഇപ്പോ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു. നോക്കൂ, അയ്യപ്പ സംഗമത്തെക്കുറിച്ച് മറുനാടൻ മലയാളി പോലുള്ള ചാനലുകൾ പറയുന്നത് ശബരിമലയിൽ ചെയ്ത തെറ്റിന് ഏതോ ഒരു വലിയ ജ്യോത്സ്യൻ കുറിച്ച് ഒരു കുറിപ്പ് കൊടുത്തു. ആ കുറിപ്പ് പ്രകാരം ആ പതിനായിരത്തി ഒന്ന് അയ്യപ്പന്മാരെ ഇരുത്തിക്കൊണ്ട് ഭജന പാടണമെന്നാണ്. അങ്ങനെയുള്ള അങ്ങനെയുള്ള അതുപോലെ ശബരി കറുത്ത വസ്ത്രം ധരിക്കണം പിണറായി വിജയൻ. അതുകൊണ്ട് കറുത്ത വസ്ത്രം ധരിക്കാതെ ധരിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് കറുത്ത വാഹനത്തിൽ അദ്ദേഹമാക്കി. അങ്ങനെ ജ്യോത്സ്യൻ കുറിച്ചു കൊടുത്ത ആ കുറിപ്പനുസരിച്ചാണ് ഈ ശബരിമല ഭക്തസംഗമൊക്കെ നടത്തുന്നത്, അയ്യപ്പ സംഗമം നടത്തുന്നത് എന്നാണ് മറുനാടൻ മലയാളി പോലുള്ള ചാനലുകൾ റിപ്പോർട്ട് ചെയ്തത്. അത് വസ്തുത എന്തോ ആയിക്കോട്ടെ, അയ്യപ്പ സംഗമം പോലെ ഒരു പരിപാടി നടത്തുന്നത് ഇടതുപക്ഷത്തിന്റെ സർക്കാർ നടത്തുന്നത് അത് വോട്ടോ വോട്ട് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. അവരുടെ കാൽച്ചോട്ടിൽ നിന്ന് ഈഴവ സമുദായങ്ങൾ വലിയൊരു തോതിൽ ഈഴവ അതുപോലെ തന്നെ പട്ടികജാതി പട്ടികവർഗങ്ങൾ ആ സമൂഹം ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ രണ്ടു സമൂഹങ്ങൾ, പട്ടികജാതി പട്ടിക വിഭാഗം പതിനൊന്ന് ശതമാനത്തോളം കേരളത്തിൽ പ്രബല വോട്ടുള്ളതാണ്. പട്ടികജാതി പട്ടിക വർഗത്തിന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഷെഡ്യൂൾ കാസ്റ്റിന് സ്വാധീനമുള്ളത് പതിനഞ്ച് മുതൽ പത്തൊമ്പത് ശതമാനം വരെ സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ വയനാട്, വയനാട്ടിലാണ് ഈ പിന്നോക്ക ആദിവാസി വിഭാഗങ്ങൾക്ക് വലിയ വോട്ട് ബാങ്ക് ഉള്ളത്. പക്ഷെ അവർക്ക് ഒരു അങ്ങനെ സ്വാധീനിക്കാൻ കഴിയാറില്ല. കാരണം പട്ടികജാതി പട്ടിക വിഭാഗങ്ങളിലെ രണ്ട് വിഭാഗമായി അവരെ തിരിക്കുകയാണെങ്കിൽ അതിൽ കുറച്ച് മുന്തിയ നിൽക്കുന്ന ഉന്നതിയിൽ നിൽക്കുന്ന പട്ടി ആദിവാസി സമൂഹത്തിലെ സവർണ വിഭാഗമായിട്ടുള്ള കുറിച്യരും കുറുമരും ബി ജെ പിയോട് ചേർന്നും പണിയ അടിയ അങ്ങനെ വിഭാഗങ്ങൾ പിന്നോക്ക വിഭാഗങ്ങൾ സി പി എമ്മിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. പിന്നീട് അവരെ ഒക്കെ വോട്ട് ചെയ്യിക്കുന്നതിന് പല വയനാട്ടിൽ രാഷ്ട്രീയം കളിക്കുന്ന ആളുകൾക്കറിയാം, കൃത്യമായിട്ടുള്ള അവർക്കൊരു പാറ്റേൺ അനുസരിച്ച് തന്നെയാണ് അവർ അവർ കൃത്യമായിട്ട് അവർ ബോധ്യത്തോടു കൂടിയല്ല ഈ പണിയ ഈ ആദിവാസി സമൂഹത്തിലെ സവർണ സമുദായങ്ങൾ മാത്രമാണ് രാഷ്ട്രീയത്തിനനുസരിച്ച് വോട്ട് ചെയ്യാറ്. അതുകൊണ്ട് ഒരു നിർണായകമാകാൻ അവർക്ക് സാധിച്ചിട്ടില്ല. പിന്നീട് പാലക്കാട്, ഇടുക്കി, കൊല്ലം. കൊല്ലത്ത് കൃത്യമായിട്ട് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾ വോട്ട് ചെയ്യുക. പക്ഷെ നോക്കൂ, ഈ ശബരിമലയ്ക്ക് ശേഷം പട്ടികജാതി പട്ടിക വിഭാഗങ്ങളും ഈഴവ പിന്നോക്ക വിഭാഗങ്ങളുമെല്ലാം ഇടതുപക്ഷത്തിൽ നിന്ന് വലിയ തോതിൽ പിന്നോക്കം വന്നു. ഇപ്പൊ ഈ അടുത്ത കാലത്ത് കേരള രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നതും നിർണയിക്കുന്നതും ഈ ഇട അത് പിന്നോക്ക പട്ടികജാതി പിന്നോക്ക ഈഴവാദി പിന്നോക്ക വിഭാഗങ്ങളാണെന്ന് പറയാൻ ഒരു കാരണം പിണറായി വിജയന്റെ തുടർ ഭരണം തന്നെയാണ്. അതിന് തൊട്ടു മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ അമ്പെ തോറ്റമ്പിയ തോറ്റമ്പിയ എന്ന് പറയാം, രണ്ടായിരത്തി പത്തൊമ്പതിൽ തോറ്റമ്പിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റമ്പിയ ഇടതുപക്ഷം തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വരികയാണ്. തിരിച്ചു വരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുസ്ലിം ലീഗിലൂടെയുള്ള ഒരു ഇസ്ലാമിക ഭരണം എന്നുള്ളൊരു പ്രചരണം പിന്നോക്ക വിഭാഗങ്ങളെ വലിയ തോതിൽ ഭയവിഹ്വലരാക്കും. അവർ കൃത്യമായിട്ട് വോട്ടിംഗ് പാറ്റേണിലൂടെ ഇടതുപക്ഷ സഹായിക്കുകയും ചെയ്തു. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് അയ്യപ്പ ഭക്ത സംഗമം എന്ന പേരിൽ ഒരു സംഗമമൊക്കെ നടത്താൻ പോകുന്നത്. ഇത് ഇനിയും ഇതിന്റെ ആപത്ത് മനസ്സിലാക്കാത്തവർ ഈ കോൺഗ്രസ്സുകാർ തന്നെയാണ്. ഈ ഹിന്ദു എല്ലാവരും പറയാറുണ്ട്, കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി എന്നത് മാർക്സിസ്റ്റ് പാർട്ടിയാണ്, സി പി എം ആണെന്ന് പറയാറുണ്ട്. അത് കൃത്യമായി അവർ തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ പരോക്ഷമായിട്ടുള്ള വടിയെടുത്ത് വീശുകയാണ് ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. പട്ടികജാതി പട്ടിക വർഗ വിഭാഗങ്ങളും ഈഴവ വിഭാഗങ്ങളും കൃത്യമായിട്ടും അകലം പാലിച്ചുകൊണ്ട് ബി ജെ പിയോട് അടുത്ത്, അത് കോൺഗ്രസിനോടല്ല ബി ജെ പിയോട് അടുക്കുന്നു. ബി ജെ പിക്ക് ഇരുപത് ശതമാനത്തിനടുത്ത് വോട്ട് വരുന്നു. അത് ഒരു പരോക്ഷമായി ഇടതുപക്ഷത്തെ സഹായിക്കുമെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ അവരുടെ കാൽച്ചോട്ടിലെ മണ്ണ് ഇല്ലാതാവുകയാണ് ചെയ്യുക. കാരണം കോൺഗ്രസിന് കിട്ടേണ്ട ഭരണവിരുദ്ധ വോട്ടുകൾ ബി ജെ പിക്കും കൂടി പകർന്നു കിട്ടുമ്പോൾ ഭരണം എന്നത് ഇടതുപക്ഷത്തിൽ സ്ഥിരപ്പെടുകയും പക്ഷെ കോൺഗ്രസ് ദുർബലമാകുന്നതോടൊപ്പം ഭരണത്തിന്റെ ആ ദുര്യോഗം, ഭരണത്തിനൊരു ദുര്യോഗമുണ്ട്. ഇടതുപക്ഷം സ്ഥിരമായി ഭരിച്ചെടുത്ത് പിന്നെ ഉപ്പുവെച്ച കലം പോലെ ആകാറുണ്ട് ഇടതുപക്ഷം. ആ ഭരണം തുടർ ഭരണം കിട്ടുന്നത് ഇടതുപക്ഷത്തെ അസ്തമി ഇടതുപക്ഷം എന്ന സൂര്യൻ അസ്തമിക്കാൻ സഹായകരമാകുന്ന ഒരു നിലപാടാണ് ഉണ്ടാകുക അതിൽ. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷം കൃത്യമായി മനസ്സിലാക്കുന്നു, ഹിന്ദു പ്രീണന നയങ്ങളുമായി അയ്യപ്പ സംഘം പോലുള്ള ആ ഒരു അത്തരം കാര്യങ്ങളുമായി ഇടതുപക്ഷം വരുന്നത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ചെയ്യാവുന്നതിന്റെ പരമാവധി ചെയ്യുന്നു. മുസ്ലിം വിഭാഗങ്ങൾ പരമാവധി എസ് ഡി പി ഐക്കോ മുസ്ലിം ലീഗിനോ വോട്ട് ചെയ്യും. അതിനപ്പുറത്തേക്ക് കുറഞ്ഞ ശതമാനം മാത്രമാണ് കേരളീയ രാഷ്ട്രീയത്തെ സ്വാധീനിക്കുന്ന രീതിയിൽ വോട്ട് ചെയ്യാൻ അവർക്ക് സാധിക്കുക.
ക്രൈസ്തവ സമുദായങ്ങൾ പൊതുവെ ബി ജെ പിയോട് അടുക്കുന്നു. ഒരു രാഷ്ട്രീയപരമായി ഒത്തൊരുമിച്ചുകൊണ്ട് ഏതെങ്കിലും മുന്നണിയെ കോൺഗ്രസ് അമിതമായിട്ട് കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്ന ആ പാർട്ടിക്ക് കോൺഗ്രസ് ആ ഒരു സമുദായത്തിന് കോൺഗ്രസിന്റെ തകർച്ചയോടുകൂടി അതിന്റെ വിലപേശൽ ബലം ഇല്ലാതാകുന്നു. അതുകൊണ്ട് അത് ബി ജെ പിയിലേക്ക് അടുക്കുന്നു. പിന്നീടുള്ളത് തങ്ങൾക്ക് താങ്ങായി തുണലായി തണലായി നിന്നിരുന്ന ഈ ഈഴവ അല്ലെങ്കിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ ഇടതുപക്ഷത്തിന് താങ്ങായി തണലായി നിന്നിരുന്ന ഒരു വിഭാഗങ്ങളാണ്. അവരും അകന്ന് ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ള ഭയത്തിൽ നിന്ന് തിരിച്ചറിവിലേക്ക് ഇടതുപക്ഷം വന്നതാണ് ഇത്തരം ഹിന്ദു പ്രീണന നയങ്ങളിലേക്ക് അവർ പോകുവാൻ കാരണം. എന്തായാലും ഈ അടുത്ത കാലത്ത് കേരള രാഷ്ട്രീയത്തെ നിർണയിക്കുന്നത് ഇവിടുത്തെ അങ്ങേ പിന്നോക്ക വിഭാഗങ്ങളായ പട്ടികജാതി പട്ടികവർഗങ്ങളും ഈഴവാദി പിന്നോക്ക വിഭാഗങ്ങളാണ് ഈ വരുംകാല തിരഞ്ഞെടുപ്പുകളെ നിർണയിക്കാനും നിശ്ചയിക്കുവാനും കരുത്താർജിക്കുന്നത് എന്നത് ഈ ഈ അടുത്ത കാലത്ത് നടന്ന തിരഞ്ഞെടുപ്പുകളെ വിശകലനം ചെയ്യുന്നതിലൂടെ നമുക്ക് മനസ്സിലാകും. എന്തായാലും ഞാൻ ഈ ഡാറ്റകൾ ഇവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതും അനുസരിച്ച് ഇത് കൃത്യമാണോ എന്ന് എനിക്കറിയില്ല. ഇത് എനിക്ക് ലഭിച്ച സോഴ്സിൽ നിന്ന് അതിന്റെ ഡെമോഗ്രഫിക്കലായിട്ട്, കാരണം സെൻസസ് പുതിയ സെൻസസ് നടന്നിട്ടില്ല, എങ്കിലും ലഭിച്ച ഇത് വെച്ചിട്ടുള്ള എന്റെ വിലയിരുത്തൽ വെച്ച് പിന്നോക്ക വിഭാഗങ്ങളാണ് ഇനി കേരളത്തെ നിർണയിക്കുന്നതും കേരളത്തിലെ രാഷ്ട്രീയം അധികാരം ആര് കൈയാളണമെന്ന് നിർണയിക്കുന്നത് എന്ന് എന്നാണ് എൻ്റെ ഒരു ഈ എൻ്റെ ഒരു അറിവിൽ ഇല്ലെങ്കിൽ എൻ്റെ ഒരു വിശകലനത്തിൽ എൻ്റെ ഒരു വിലയിരുത്തലിൽ എനിക്ക് മനസ്സിലാകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.